കോതമംഗലം ബൈബിൾ കൺവെൻഷന് തുടക്കമായി. മാർത്തോമ ചെറിയ പള്ളിയുടെ മാർബേസിൽ ഹാളിലാണ് കൺവെൻഷൻ നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6.45-ന് പ്രൊഫസർ ഫ്രാൻസിസ് ഇരിങ്ങാലക്കുട വചനപ്രഘോഷണം നടത്തും. കോതമംഗലം ചെറിയ പള്ളിയിൽ പാതി നോമ്പിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തിവരുന്ന ബൈബിൾ കൺവെൻഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. മേഖലാ മെത്രാപ്പോലീത്ത ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, ഫാദർ ജോസ് പരത്തുവയലിൽ എന്നിവർ പ്രസംഗിച്ചു. ഫാദർ മാത്യു വയലാമണ്ണിൽ കൺവെൻഷൻ പ്രസംഗം നടത്തി. ദിവസവും വൈകുന്നേരം 6.45-നാണ് കൺവെൻഷൻ ആരംഭിക്കുന്നത്. ഞായറാഴ്ചയാണ് സമാപനം.
ഒരു ചെറിയ വചനത്തിലൂടെ ശക്തനാകുന്ന കർത്താവിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത് മറ്റാരുമല്ല, പ്രഭാഷകന്മാരല്ല, പ്രാസംഗികരല്ല, വചന ശുശ്രൂഷയിലല്ല, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മൾ വളർന്ന സാഹചര്യം വിവരിക്കേണ്ടതായിട്ടില്ല. അറപ്പുറങ്ങളിൽ ശേഖരിച്ചു വയ്ക്കുവാനും മനുഷ്യരിൽ കൊണ്ട്
KCV news, Kothamangalam.